ചില ആളുകളെ കാണുമ്പോൾ ഒരു കാന്തിക ശക്തി പോലെ അവരുമായി എന്തോ ഒരു വൈകാരിക അടുപ്പമുള്ളതായി തോന്നിയിട്ടുണ്ടോ? ഇങ്ങനെ തോന്നുന്ന ബന്ധങ്ങളെ പൊതുവെ പറയുന്ന പേരാണ് karmabandham എന്നത്. ഒരിക്കലെങ്കിലും ഈ വാക്ക് കേൾക്കാത്തവരായി ആരുമുണ്ടാകില്ല. ആത്മീയ പരിവേഷത്തോടെയാണ് ഈ പദം പലപ്പോഴും ഉപയോഗിച്ചു വരാറ്. വ്യക്തികൾക്കിടയിൽ പെട്ടെന്ന് തോന്നുന്ന തീവ്രമായ ബന്ധത്തെ സൂചിപ്പിക്കാനാണ് karmabandham എന്ന പദം സാധാരണയായി ഉപയോഗിക്കുന്നത്. എന്നാൽ വളരെ തീവ്രമായതുകൊണ്ട് തന്നെ അത് അത്ര ആരോഗ്യകരമാകണം എന്നില്ല. എന്താണ് കർമ്മബന്ധമെന്നും ഇതെങ്ങനെ തിരിച്ചറിയാമെന്നും നമുക്ക് നോക്കാം. എന്താണ് karmabandham? കർമ്മബന്ധത്തിന് ശാസ്ത്രീയ അടിത്തറ ഒന്നുമില്ല എന്ന വസ്തുത ആദ്യം തന്നെ പറയട്ടെ. പക്ഷേ അത്തരം ബന്ധങ്ങൾ നമുക്കിടയിൽ രൂപപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ കർമ്മബന്ധത്തിന് ശാസ്ത്രീയമായ നിർവചനം ലഭ്യമല്ല. തീവ്രമായ അഭിനിവേശം ഉണ്ടാക്കുന്ന, അതിലുൾപ്പെട്ടവരെ ഇളക്കി മറിക്കുന്ന ഒരു വ്യക്തിബന്ധത്തെയാണ് karmabandham എന്ന് വിളിക്കുന്നത്. ഈ ബന്ധത്തിലുള്ളവർക്ക് മറ്റേയാളോട് തീവ്രമായ ബന്ധം തോന്നും. എന്നാൽ ഇവിടെയും ഉയർച്ച താഴ്ചകൾ ഉണ്ടായേക്കാം. കർമ്മബന്ധത്തിലുള്ളവർ മറ്റൊരാളുടെ സാമീപ്യത്തിന് അടിമപ്പെടുകയോ അവരിൽ ആശ്രിതരാകുകയോ ചെയ്തേക്കാവുന്നതാണ്. കർമ്മബന്ധങ്ങൾ വളരെ ആരോഗ്യകരമാണെങ്കിൽ വളരെ നല്ല ബന്ധങ്ങളാണ് അത്. ഇരുവരുടെയും വളർച്ചയ്ക്കും സന്തോഷത്തിനും പ്രാധാന്യം നൽകുന്ന സുതാര്യമായ കർമ്മബന്ധങ്ങളും ഉണ്ടാകാറുണ്ട്. വ്യക്തിപരമായ വളർച്ചയ്ക്ക് നിരവധി കാര്യങ്ങൾ ആ ബന്ധത്തിലൂടെ നമുക്ക് ലഭിക്കും. മുമ്പ് തിരിച്ചറിയപ്പെടാതിരുന്ന ചില കാര്യങ്ങൾ സ്വയം ബോധ്യപ്പെടാനും സ്നേഹത്തെക്കുറിച്ചുള്ള ചില പാഠങ്ങൾ പഠിക്കാനും കർമ്മബന്ധങ്ങൾ സഹായിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ഈ ബന്ധം പലപ്പോഴും നെഗറ്റീവായിട്ടാണ് പലരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. കാരണം ഇതിൽ സ്ഥിരതയില്ലായ്മ സംഭവിക്കാം. മാത്രമല്ല, ചില സാഹചര്യങ്ങളിൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ഈ ബന്ധം ടോക്സിക് ആകുകയോ വൈകാരികമായി നമ്മളെ തളർത്തുകയോ ചെയ്തേക്കാം. കർമ്മബന്ധത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? കർമ്മബന്ധങ്ങൾ എപ്പോഴും തിരിച്ചറിയപ്പെടണമെന്നില്ല. ഇവിടെ ഇരു കൂട്ടർക്കുമിടയിൽ ശക്തമായ ഒരു ബന്ധമാണ് രൂപപ്പെടുന്നത്. ബ്രേക്കപ്പ്, കൂടിച്ചേരൽ എന്നിവയുടെ എല്ലാം ഒരു വകഭേദം പോലെ karmabandham അനുഭവപ്പെടാം. ആ ബന്ധത്തിലുള്ളവർക്ക് അടുക്കാതിരിക്കാൻ കഴിയുകയേയില്ല. ഒരാൾ മാത്രമല്ല, രണ്ടുപേരും പരസ്പരം കാന്തം പോലെ ആകർഷിക്കപ്പെടും. അന്യോന്യം എത്രയൊക്കെ ദ്രോഹം ചെയ്താലും അവർക്ക് അകലാൻ സാധിക്കുകയില്ല. ചുറ്റുമുള്ളവരെല്ലാം ആ ബന്ധം ഉപേക്ഷിക്കാൻ നിർബന്ധിച്ചാലും അതിന് കഴിയില്ല എന്നതാണ് കർമ്മബന്ധത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. karmabandham പലപ്പോഴും പ്രണയമായിരിക്കുമെന്ന് തെറ്റിദ്ധരിക്കരുത്. കുടുംബ ബന്ധങ്ങളോ സുഹൃത്തുക്കളോ ഇതൊന്നുമല്ലാതെ വളരെ കുറച്ച് സമയത്തേക്ക് മാത്രം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നവരോ ആയിരിക്കും കർമ്മബന്ധങ്ങൾ ഉൾപ്പെടുന്നവര്. പ്രത്യേകിച്ച് നമ്മൾ ഒരാളുമായി അത്തരത്തിലൊരു ബന്ധത്തിൽ ആണെങ്കിൽ കൂടിയും ഇത് സംഭവിക്കാം. എങ്കിലും ചില ലക്ഷണങ്ങളിലൂടെ karmabandham തിരിച്ചറിയാനാകും. അവ എന്തെല്ലാമെന്ന് വിശദമായിട്ട് പറയാം. അനിയന്ത്രിതമായ വികാരങ്ങൾ ഉണ്ടാകും. നമ്മൾ കർമ്മബന്ധമുള്ള ആളെ നേരിട്ട് കാണുമ്പോഴാണ് അതുണ്ടാകുന്നത്. വികാരങ്ങൾ ഉള്ളിൽ ഇരമ്പിയെത്തുന്നു എന്നതാണ് ഒരു ലക്ഷണം. ഇതിനുശേഷം സങ്കടമോ സന്തോഷമോ അനുഭവപ്പെടാം. എല്ലാ ബന്ധങ്ങളിലും ഉയർച്ചകളും താഴ്ചകളും ഉണ്ടെങ്കിലും കർമ്മബന്ധത്തിലെ പ്രശ്നങ്ങൾ കാരണം നെഞ്ചിൽ ഭാരം കയറ്റി വെച്ചതുപോലെ തോന്നാം. മറ്റൊന്ന് അമിത ആശ്രിതത്വമാണ്. രണ്ടുപേരും അത്രത്തോളം പ്രിയപ്പെട്ടവരായിരിക്കും. ഒരുപക്ഷെ നമ്മുടെ പ്രിയപ്പെട്ട പലരും ഈ ബന്ധം നല്ലതല്ലെന്ന് ചൂണ്ടിക്കാണിച്ചാലും ഇതിൽ നിന്ന് ഇറങ്ങിപ്പോരുക അത്ര എളുപ്പമുള്ളതല്ല.
ചില സമയത്ത് ബന്ധങ്ങൾ ടോക്സിക് ആകാറുമുണ്ട്. അപ്പോഴും അത് നല്ലതല്ലെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകില്ല. എങ്ങനെ അവസാനിപ്പിക്കുമെന്ന ഭയം, ഇത് അവസാനിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന ഭയത്തിൽ അനാരോഗ്യകരമായ karmabandham അവസാനിപ്പിക്കാതെ കൊണ്ടു നടക്കുന്നവരുമുണ്ട്. ഇതിനു പുറമെ ചില ലക്ഷണങ്ങൾ കൂടി പറയാം. ഒരാളെ കാണുന്ന മാത്രയിൽ തന്നെ തോന്നുന്ന തീവ്രമായ ബന്ധം, ചിലപ്പോൾ സ്നേഹം, അല്ലാത്തപ്പോൾ വെറുപ്പ്, ആശ്രിതത്വം, അതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. തർക്കം, നമുക്കെപ്പോഴും തർക്കിക്കാൻ ശേഷിയുള്ളവരായിരിക്കും നമ്മളെ കർമ്മബന്ധത്തിൽപ്പെട്ടവർ. എപ്പോഴും അവരോടൊപ്പം സമയം ചെലവഴിക്കാനുള്ള ആഗ്രഹം നമുക്കുണ്ടാവും. വേർപിരിയലും കൂടിച്ചേരലും ഇതിൽ സർവ്വസാധാരണയാണ്. അസൂയ, പൊസസീവ്നെസ്, മറ്റൊരാളുമായിട്ട് അയാൾക്ക് ബന്ധം വരികയാണെങ്കിൽ നമുക്കത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരും. കാലം ചെല്ലും തോറും ബന്ധം ടോക്സിക്കായി മാറുന്ന ഒരവസ്ഥയും ഉണ്ടാകും. പിന്നീട് പരസ്പരം ഏറ്റവും മോശപ്പെട്ട വശമാണ് നമ്മൾ കാണിക്കുന്നത്. ഒരു karmabandham തീവ്രവും വികാരഭരിതവുമാണെങ്കിലും രണ്ട് വ്യക്തികളും അതിൽ നിന്ന് ഒന്നും പഠിക്കുന്നില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വിഷലിപ്തമാക്കും. അങ്ങനെ ഒരു ബന്ധത്തിലാണ് നമ്മളെങ്കിൽ നമ്മളൊരു ലൂപ്പിൽ പെട്ടതുപോലെയാണ് തോന്നുന്നത്. നമ്മുടെ സുഹൃത്തിന്റെ സ്നേഹവും വിശ്വാസവും നഷ്ടപ്പെടുമോ എന്ന ഭയം കീഴടക്കി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും അത് തിരുത്താൻ കഴിയില്ല. അതോടെ ബന്ധം വഷളാകും. പല ബന്ധങ്ങളും ഇത്തരത്തിൽ ഇന്നും തുടരുന്നുണ്ട് എന്നതാണ് സത്യം. എന്നാൽ ഈ കാലഘട്ടത്തിൽ പലരും ഇതിന്റെ നെഗറ്റീവ് വശം ഉൾക്കൊണ്ട് പുറത്ത് കടന്നിട്ടുമുണ്ട്. അത് തിരിച്ചറിഞ്ഞ് അതിൽ നിന്നും സന്തോഷത്തോടെ തന്നെ നമ്മൾ ഇറങ്ങി വരേണ്ടതുണ്ട്. കർമ്മവുമായി ഇതിന് വല്ല ബന്ധമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത്തരം ബന്ധങ്ങൾ പ്രണയത്തിൽ മാത്രമാണോ ഉണ്ടാകുക എന്ന് കരുതിയെങ്കിൽ തെറ്റി. കാരണം പ്രണയമല്ലാത്ത ആഴത്തിലുള്ള മറ്റു ബന്ധങ്ങളും നമുക്കുണ്ട്. അത് ചിലപ്പോൾ ടോക്സിക് ആകാം. നിങ്ങൾക്ക് ഇത്തരം ബന്ധത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. നിങ്ങളോട് കർമ്മബന്ധമുള്ള ഒരാളിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകൂ.